ശാസ്ത്രത്തിന്റെ പുരോഗതി, ഇന്റർനെറ്റു ക്ലബുകളോ കമ്പ്യൂട്ടറും ടെലിവിഷനും പാപത്തിൻ കലവറയോ. ശാസ്ത്രത്തിന്റെ പുരോഗതി, ഇന്റർനെറ്റു ക്ലബുകളോ കമ്പ്യൂട്ടറും ടെലിവിഷനും പാപത്തിൻ കലവറയോ. നിയമങ്ങൾ പ്രഹസനമായി തെരുവീതി ചോരപ്പുഴയായി. നിയമങ്ങൾ പ്രഹസനമായി തെരുവീതി ചോരപ്പുഴയായി. പെറ്റമ്മ തന്നുദരം പോലും ടെസ്റ്റ് ട്യൂബിനു വഴിമാറിപ്പോയി. പെറ്റമ്മ തന്നുദരം പോലും ടെസ്റ്റ് ട്യൂബിനു വഴിമാറിപ്പോയി. എന്തിനും തുനിഞ്ഞവർ സ്വന്തനാശം വരുത്താൻ അന്ധചിന്തയൊന്നുമില്ല ഓടുന്നിവിടെ. എന്തിനും തുനിഞ്ഞവർ സ്വന്തനാശം വരുത്താൻ അന്ധചിന്തയൊന്നുമില്ല ഓടുന്നിവിടെ. അന്ത്യമെന്തെന്നറിയാനൊന്നു നിന്നിടുമോ എന്തിടും നിത്യതയിൽ ഗന്ധകപ്പൊയ്കേ. അന്ത്യമെന്തെന്നറിയാനൊന്നു നിന്നിടുമോ എന്തിടും നിത്യതയിൽ ഗന്ധകപ്പൊയ്കേ. മനുഷ്യ നീ ഇവിടെ ഇന്നും മതങ്ങൾ തേടുന്നു. നൈമിഷവേഷങ്ങൾ അവിടെ അണിയറ ശില്പങ്ങൾ.
ഞങ്ങളുടെ ശബ്ദശ്രവണ സീമയ്ക്കുള്ളിൽ ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ നല്ലവരായ ദേശനിവാസികൾക്കും ഞങ്ങളുടെ ക്രിസ്തീയ അഭിവാദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. Youth Wing for Focus on Jesus ക്രൈസ്റ്റും കേരള മദ്യനിരോധന സമിതിയും ചേർന്നൊരുക്കുന്ന മദ്യം, മയക്കുമരുന്ന്, ആത്മഹത്യ തുടങ്ങിയ സാമൂഹ്യ വിപത്തുകൾക്കെതിരെ നടത്തുന്ന ബോധവൽക്കരണ സന്ദേശ യാത്രയുടെ ഭാഗമായി ഈ ദേശത്തായിരിക്കാൻ സർവകൃപാലുവായ ദൈവം ഞങ്ങൾക്ക് തന്ന ആ ഭാഗ്യ പദവി ഓർത്ത് ദൈവത്തിന് മഹത്വം അർപ്പിക്കുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സ്നേഹിതരെ, ഈ രാജ്യത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥയെ തച്ചുടയ്ക്കുന്ന നിലവാരത്തിൽ ലഹരി പദാർത്ഥങ്ങളുടെ ഒരു വലിയ ഒഴുക്ക് സ്കൂൾ, കോളേജ്, കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നതായി നമുക്ക് വിവിധ മാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയും നാം കണ്ടുവരികയാണ്. ഇന്നിവിടെ നോക്കിയാലും സമാധാനമില്ല, സന്തോഷമില്ല. അതിസങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നാം കടന്നു പോകുന്നത്. സ്ത്രീ പുരുഷ പ്രായഭേദമന്യേ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കാലഘട്ടത്തിൽ കൂടെയാണ് നാം കടന്നു പോകുന്നത്. എന്നാൽ ഇപ്പോൾ സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി മദ്യലഹരിയിൽ പോകുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരെയാണ് നാം എവിടെ നോക്കിയാലും കാണുവാൻ കഴിയുന്നത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സ്നേഹിതരെ, ലഹരി പദാർത്ഥങ്ങൾ നമ്മിലേക്ക് വലിയ മാരകമായ രോഗങ്ങളെ നമ്മിലേക്ക് വിളിച്ചു വരുത്തുകയും മാത്രമല്ല അതിൻ്റെ അതുമൂലം നമ്മുടെ തലച്ചോറിൻ്റെ താളം തെറ്റിക്കുകയും ചെയ്യുന്നു. സമ്പൽ സമൃദ്ധിയും സംസ്കാര ശുദ്ധിയുമുള്ള ഒരു സമൂഹം കെട്ടിപ്പടുത്തുവാൻ സ്വഭാവശുദ്ധിയുള്ള പൗരന്മാർക്ക് മാത്രമേ കഴിയും. എന്നാൽ എവിടെ നോക്കിയാലും ധാർമ്മിക ച്യുതിയും മൂല്യത്തകർച്ചയും നടമാടിക്കൊണ്ടിരിക്കുന്നു. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സ്നേഹിതരെ, മദ്യം ലോകത്തിന്റെ ഏറ്റവും വലിയ വിപത്തുകളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യവും ഉന്നതി പ്രാപിക്കുന്നില്ല. മറിച്ച് അലസന്മാരെയും ക്രിമിനലുകളെ മാത്രമേ സൃഷ്ടിക്കുവാൻ കഴിയുകയുള്ളൂ. നാം എല്ലാവരും സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീനാരായണ ഗുരു മദ്യത്തെക്കുറിച്ച് ഇപ്രകാരമാണ് താൻ ആലേഖനം ചെയ്തിരിക്കുന്നത്. മദ്യം വിഷമാണ്, അത് ഉപയോഗിക്കരുത്, ഉണ്ടാക്കരുത്, കൊടുക്കരുത് എന്നാണ്. നാം അതേപോലെ തന്നെ മദ്യവിൽപ്പനയിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമെന്ന് പറയുന്നത് നാം പാർക്കുന്ന ഈ കേരളമാണ്. ഇന്ന് കേരളികളുടെ ഏതു ആഘോഷവേളകളിലും മുന്നിൽ നിൽക്കുന്ന കഥാപാത്രം എന്ന് പറയുന്നത് മദ്യം, മയക്കുമരുന്നുകളാണ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സ്നേഹിതരെ, ഇന്ന് അല്പസമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി ഇന്ന് പലരും ആദ്യ പ്രായഭേദമന്യേ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇപ്രകാരമാണ് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ ഇപ്രകാരം പറയുന്നു, പാത്രത്തിൽ ചുവന്ന് തിളങ്ങുന്നതും രസകരമായി കുടിക്കുന്നതും നീ നോക്കി നിൽക്കരുത് എന്നാണ്. ഒടുവിൽ അത് സർപ്പം പോലെ കടിക്കും, അണലി പോലെ കൊത്തുമെന്നാണ്. വീണ്ടും വിശുദ്ധ വേദപുസ്തകത്തിൽ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ ഇപ്രകാരം പറയുന്നു, ആർക്കാണ് കഷ്ടം, ആർക്ക് സങ്കടം, ആർക്ക് ആവലാതി, ആർക്ക് കൺചുവപ്പ്, ആർക്ക് അനാവശ്യമായ മുറിവുകൾ. എന്നിട്ട് താൻ അടുത്ത വാക്യം ഇപ്രകാരമാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ ജ്ഞാനികളിൽ ജ്ഞാനിയായ ആ ശലോമോൻ അതിൻ്റെ ആൻസറായി, മറുപടിയായി താൻ അടുത്തിപ്രകാരം ആലേഖനം ചെയ്തിരിക്കുന്നു. വീഞ്ഞു കുടിച്ച് സമയം വൈകുന്നവർക്കും, അല്ലെങ്കിൽ വീഞ്ഞു കുടിച്ച് സമയം നേരം പോകുന്നവർക്കും, അല്ലെങ്കിൽ മദ്യം രുചി നോക്കാൻ പോകുന്നവർക്കും തന്നെ സങ്കടവും കഷ്ടവും മുറിവുകളും കൺചുവപ്പും എന്നുള്ളത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സ്നേഹിതരെ, ഇന്ന് നമുക്ക് നോക്കാമെങ്കിൽ ഭവനങ്ങളിൽ സമാധാനമില്ല, സന്തോഷമില്ല. ഭാര്യ ഭർത്തൃബന്ധത്തിൽ അവിടെ സമാധാനമില്ല, സന്തോഷമില്ല. ഒരു പെൺകുട്ടി തൻ്റെ വിവാഹം കഴിഞ്ഞ് താൻ വിചാരിക്കും, ഒരു പക്ഷേ എൻ്റെ പിതാവ് മദ്യലഹരിയിൽ എനിക്ക് ഭവനത്തിൽ നിന്ന് ഒരു സമാധാനമോ സന്തോഷമോ കിട്ടുന്നില്ല, എൻ്റെ വിവാഹം കഴിഞ്ഞാൽ എനിക്ക് ഇതിൽ നിന്ന് ഒരു വ്യത്യാസമുണ്ടാകും, എൻ്റെ ഭവനത്തിൽ എൻ്റെ പിതാവ് മദ്യപിക്കുന്നത് മുഖാന്തരം എനിക്ക് കിടന്നുറങ്ങുവാനോ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുവാനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസം ചെയ്യുവാനോ ഒന്നിനും കഴിയുകയില്ല എന്ന് വിചാരിച്ച് താൻ വളരെ സന്തോഷത്തോടെ തൻ്റെ വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുമ്പോൾ തനിക്കും അവിടെയും സമാധാനമില്ല.
തൻ്റെ ഭർത്താവിൽ നിന്നും അല്ലെങ്കിൽ തൻ്റെ അമ്മാവനിൽ നിന്നും മറ്റു ബന്ധുക്കളിൽ നിന്നുള്ള ഉപദ്രവം, മദ്യം എവിടെ ഇന്ന് സമാധാനം ലഭിക്കുന്നില്ല. മദ്യത്തിലും മയക്കുമരുന്നിലും ഒരു കൂട്ടം പ്രായഭേദമന്യേ, സ്ത്രീ പുരുഷ പ്രായഭേദമന്യേ മദ്യത്തിലും മയക്കുമരുന്നിലും ഇന്ന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അല്പസമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ ലഹരി പദാർത്ഥങ്ങൾ ഒടുവിൽ നാം വിട്ടാലും നമ്മെ വിടുവാൻ കഴിയാതെ നമ്മെ പിന്തുടരുന്ന ഒരു പ്രവണതയാണ് കാണുവാൻ കഴിയുന്നത്. ഇന്ന് പലരും ഡി അഡിക്ഷൻ സെന്ററുകളിലും ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ കടന്നു പോകുന്നു. ഇതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതിന് വേണ്ടി. ആർക്കും ഇതിൽ നിന്ന് മോചനം ലഭിക്കുന്നില്ല. അല്പസമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി കുടിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ ഇത് വിഷം ചീറ്റുന്ന പാമ്പാണ്. അത് നമ്മെ ഒരു നാൾ കൊത്തും. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സ്നേഹിതരെ, വിശുദ്ധ വേദപുസ്തകം പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമാണ്, അത് യേശുവിൻ്റെ നാമം. ഇന്ന് ലോകത്തിൽ നമുക്ക് സമാധാനം കിട്ടുന്നില്ല, സന്തോഷം കിട്ടുന്നില്ല. പ്രിയ സ്നേഹിതരെ, നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത സമാധാനം വേണമോ? എന്തെന്നില്ലാത്ത സന്തോഷം വേണമോ? എന്തെന്നില്ലാത്ത സമാധാനം വേണമോ? നിങ്ങളെ പാപത്തിന്റെ പടുക്കുഴിയിൽ ആണ്ടുകിടക്കുന്ന നിങ്ങളെ അതിൽ നിന്ന് കരകയറ്റുവാൻ ഈ ലോകത്തിലെ മറ്റാർക്കും കഴിയാതെ ഇരിക്കുമ്പോൾ ഞാൻ പ്രസ്താവിക്കുന്ന ഒരുവന് മാത്രമേ നിങ്ങളെ പാപത്തിന്റെ ആണ്ടിൽ കടക്കുന്ന അല്ലെങ്കിൽ പാപത്തിന്റെ പടുക്കുഴിയിൽ കടക്കുന്ന ഒരേ ഒരു വ്യക്തിക്ക് മാത്രമേ നിങ്ങളെ ഇതിൽ നിന്ന് പരിഹാരം വരുത്തുവാൻ കഴിയുകയുള്ളൂ.
ഇമ്പപ്പൻ ട്യൂഷൻ ബ്രാഞ്ചല്ല ജിയോ ഹോസ്പിറ്റൽ മുതലാളിയെ കടത്തി വെട്ടാൻ തോപ്പിൽ വേറെ ആരും.
അതാണ് ഞാൻ പറയുന്ന യേശു ക്രിസ്തു. Who is യേശു? ആര് നിങ്ങൾ വിചാരിക്കും യേശു ആരാണ്? പ്രിയരെ, ലോകം എത്രയോ പേരും പെരുമയുമുള്ള നേതാക്കന്മാരെ കണ്ടു കഴിഞ്ഞു. എന്നാൽ യേശു ആരാണ്? താനൊരു മതസ്ഥാപകനാണോ? ഒരിക്കലുമല്ല. എന്നാൽ തനിക്ക് ഒത്തിരി താൻ ഒരു മതസ്ഥാപനകൾ അല്ല, എങ്കിലും തൻ്റെ പേരിൽ അല്ലെങ്കിൽ തൻ്റെ പേരിൽ പ്രസ്ഥാനങ്ങളും സംഘടനകളും ലോകത്തിൽ കണക്കില്ല. താനൊരു ഗ്രന്ഥകാരനാണോ? ഒരിക്കലുമല്ല. എന്നാലും ഒറ്റ വാചകം പോലും തിരുക്കരം കൊണ്ട് എഴുതിയിട്ടില്ല. എങ്കിലും ഈ പുണ്യവാനെ പുകഴ്ത്തിയിട്ടുള്ള പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, ലഘുലേഖകൾ ഇവയ്ക്കൊന്നും അന്തമില്ല. ദിനചര്യങ്ങൾ അല്ലെങ്കിൽ ദിനപുസ്തകങ്ങൾ, ദിനചര്യം വായിക്കുന്ന മാസികകൾ, പത്രത്താളുകൾ, അതേപോലെ തന്നെ റേഡിയോ, ടെലിവിഷൻ, ഇതിലൊക്കെ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കുന്ന അല്ലെങ്കിൽ പ്രസംഗിക്കപ്പെടുന്ന മറ്റൊരു വ്യക്തിത്വം ഉലകത്തിൽ ഇല്ലവേ ഇല്ല. കേവലം ഒരു മതത്തെക്കുറിച്ചല്ല ഞാൻ ഇവിടെ പ്രസ്താവിക്കുന്നത്. മതത്തെ മനുഷ്യർ വെറുത്ത നാളുകളിൽ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുന്നു. മതത്തിൻ്റെ മാമൂലുകളും ചട്ടക്കൂടുകളും ഒരു ജീർണിച്ച വസ്ത്രം പോലെ മനുഷ്യന് ഉപയോഗശൂന്യമായിരിക്കുമെന്നു. എന്നാൽ ഞാൻ പ്രസ്താവിക്കുന്ന യേശു, യേശു എന്ന രണ്ടക്ഷരത്തിൽ അടങ്ങിയിരിക്കുന്ന ശക്തിപ്രവാഹം അത് അനന്തമാണ്. ഭൂലോക ചരിത്രത്തെ AD എന്നും BC എന്നും രണ്ടായി വായിച്ചുകൊണ്ട് ലോകത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ചരിത്ര ബിന്ദുവായി നിലകൊള്ളുന്ന അതുല്യ നാമമാണ് യേശു ക്രിസ്തു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സ്നേഹിതരെ, ലോകത്തെ നമുക്ക് നോക്കാമെങ്കിൽ ഇത്ര ധാർമ്മിക മനുഷ്യൻ ഇത്രമാത്രം ധാർമ്മികമായി അധംപതിച്ച മറ്റൊരു കാലം ഉണ്ടായിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല. അത്ര ഭീകരവും ഭയങ്കരവുമായ പാപപ്രവർത്തനങ്ങൾക്ക് മനുഷ്യൻ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സ്നേഹിതരെ, കാട്ടുമൃഗങ്ങൾ പോലും ചെയ്യാത്ത വിധം കൊലപാതകങ്ങളും അനീതിയും കൊണ്ട് ഇവിടെ നിറഞ്ഞു കഴിഞ്ഞു. മനുഷ്യന് അല്ലെങ്കിൽ മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം, ദൈവത്തിന് മനുഷ്യനോടുള്ള അഗാധമായ സ്നേഹത്തിന്റെ പ്രതീകമായി, അല്ലെങ്കിൽ ദൈവവും മനുഷ്യനെ ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റി ഇന്ന് കാണുന്ന നിലയിൽ നീചനും കൊലപാതകിയുമായ കറുത്തിരണ്ട മനസ്സാക്ഷിയുടെ ചേറ്റുകണ്ടത്തിൽ താഴ്ത്തുന്നു. പാപത്തിന്റെ പടുകുഴിയിൽ പതിച്ച മനുഷ്യർ മദ്യപാനത്തിനും മയക്കുമരുന്നിനും കൊലപാതകത്തിനും ദുർനടപ്പിനും മറ്റു അനീതി നിറഞ്ഞ ലോകത്തിലേക്ക് മുങ്ങി നശിക്കുന്നു. സ്വന്തം പാപത്തിന്റെ അല്ലെങ്കിൽ സ്വന്തം പരിശ്രമത്താൽ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപി.